ഗംഗാധരേട്ടനല്ലേ കിടക്കണേ, കത്തിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആലോചിക്കണം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലം ശ്രീ വേങ്ങാപുറത്ത് കരിയാത്തൻ ക്ഷേത്രം. കോഴിക്കോട് ജില്ലയിൽ ചേളന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ചേളന്നൂർ ഏഴാറിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള റോഡിൽ യാത്ര ചെയ്യുമ്പോൾ ക്ഷേത്രത്തിൻ്റെ ബോർഡ് കാണാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങളുടെ വിലപ്പെട്ട കമൻസും ലൈക്കും ഷെയറും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ കാഴ്ചകളിലേക്ക് പോകാം. ക്ഷേത്രത്തിൽ ഇപ്പോൾ പ്രതിഷ്ഠാദിന മഹോത്സവമാണ്. മീനമാസത്തിലാണ് വർഷത്തിലും ഉണ്ടാവാറ്. അപ്പോൾ അതിൻ്റെ ആ പരിപാടികളാണ് നടക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ ആധ്യാത്മിക പ്രഭാഷണമുണ്ട്. ശ്രീ കാരാട്ട് വാസന്തി വിശ്വനാഥൻ അവർകളാണ് പ്രഭാഷണം.
മന്ത്രം കൊണ്ട് തലയിൽ ഒഴിച്ച് ഒട്ടാകെ തേച്ച് വൃത്തിയായി കുളിച്ച് അതിനുശേഷം വന്ന് മുഖമൊക്കെ തുടച്ച് നല്ല പുതിയ അലക്കാനുള്ള വസ്ത്രം മാറ്റി ഒതുക്കിൽ വെച്ച് പുതിയ വസ്ത്രം എടുത്തിട്ട് നേരെ കുളി കഴിഞ്ഞ് വന്ന് ഭസ്മധാരണം ചന്ദനമൊക്കെ തൊട്ട് നല്ല അമ്മ ഉണർന്നു വരണ അമ്മയെ കാണുമ്പോൾ ആ കുലദേവതയുടെ വിചാരം അച്ഛനും അമ്മയ്ക്കും അച്ഛനും മക്കൾക്കും വരും. അച്ഛൻ കുളിക്കും, മക്കൾ കുളിക്കും, ആരും മടി പിടിക്കില്ല. അമ്മയുടെ ഐശ്വര്യമുള്ള മുഖം കാണുമ്പോൾ മക്കൾക്ക് ഊർജം ഉണ്ടാവും, ഭർത്താവിന് ഊർജം കിട്ടും. ഇനി ഭർത്താവും ഭാര്യയും ഒരുമിച്ച് പോയി പുഴയോ കിണർ കുളമോ എവിടെയാണോ കുളിച്ച് ഒരുമിച്ച് സന്തോഷത്തോടെ വന്നുകൂടെ, ഒരുമിച്ച് വന്നുകൂടെ, ഒരുമിച്ച് എഴുന്നേറ്റുകൂടെ, ഒരുമിച്ച് ജോലികൾ ചെയ്തുകൂടെ? ആരാ വേണ്ടെന്ന് പറയുന്നത്? ശിവശക്തിക്ക് സ്വരൂപിണി ശ്രീ ലളിതാംബികായെ നമഃ. നമ്മൾ ലളിതാ സഹസ്രനാമം ചൊല്ലിയാ പോരാ, ശിവശക്തി ഐക്യത്തിൽ പോകാൻ പഠിക്കണം. അങ്ങനെ നിവേദ്യങ്ങൾ വീട്ടിലുണ്ടാക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മുതൽ ഫാസ്റ്റിങ്ങിലാണ് അല്ലേ, ഉപവാസമാണ്. കുലദേവത ഇരുത്താനൊരു പീഠം വേണം, അവിടെ നിന്ന് വരണം. അനുമതി തേടി പ്രദക്ഷിണം വെച്ച് പാലഭിഷേകം കൊടുത്ത് ആരാധിച്ച് വൃക്ഷാരാധന നടത്തി ശില്പിയെയും കൂട്ടി ആശാരിമാരെയും കൂട്ടി പോയി പുതിയ വസ്ത്രം ഉടുപ്പിച്ച് പുതിയ മഴ ഉപയോഗിച്ച് താൻ നിൽക്കുന്നത്ര ഉയരത്തിൽ ആ പ്ലാവിന്റെ ഹൃദയം തുരന്നെടുത്ത് ആ മരം കൊണ്ടാണ് പീഠം നിർമ്മിച്ചത്. ചരിത്രം ചോദിച്ചു നോക്ക്. വാസന്തി വിശ്വനാഥ് പറഞ്ഞു, സ്ത്രീയോ പുരുഷനോ നോക്കണ്ട, തന്ത്രിവര്യന്മാരോട് ചോദിക്കുക. സ്ത്രീ ആയതുകൊണ്ട് എൻ്റെ ചോദ്യത്തിന് ഉത്തരം മറുപടി ഒന്നും പറയാതിരിക്കണ്ട. ചെങ്കല്ലാക്കുന്നതല്ല ഉത്തമം, പീഠം പീഠമായിരിക്കുന്നതാണ് ഉത്തമം.
ഇത് ശക്തമായി പറയും. പീഠമാക്കി പീഠത്തെ പീഠമായി സൂക്ഷിക്കണം. അതാണ് ഉറഞ്ഞു തുള്ളുന്ന ആ കോമരങ്ങൾ പറയും, എൻ്റെ സ്ഥാനം മാറ്റരുത്, എൻ്റെ പീഠം എടുക്കരുത്, എൻ്റെ പീഠം എടുക്കരുത് എന്ന് പറയും. ഗംഗാരേട്ടനിലേക്ക് കിടക്കണേ, കത്തിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആലോചിക്കണം. അപ്പൊ പോയതാരാണ്? ഗംഗാരേട്ടനാ? ഓ, ഉറക്കെ പറ. ബുദ്ധി ബുദ്ധി വരട്ടെ. എന്താ പോയത്? ആ പോയ ആളില്ലേ, ആ പോയ ചൈതന്യമില്ലേ, ആ ചൈതന്യമാണ്. നിങ്ങൾ കണ്ടില്ലേ കോമരത്തിന്റെ ഉള്ളിൽ കൂടിയൊക്കെ പ്രൗഢമായിട്ട് വരുന്നുണ്ടല്ലേ? അതാണ് ജീവചൈതന്യം, ഈശ്വരീയ ചൈതന്യം. ആ ചൈതന്യം ഒന്നിനെ ധ്യാനിച്ച് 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 തേവരുടെ മുമ്പിൽ, കിരാതന്റെ മുമ്പിൽ നിന്നാൽ കിരാതരൂപമായിട്ട് അവതരിക്കും. പോയി എന്ന് പറഞ്ഞില്ലേ, പോയ ആളുടെ ശരീരം അവിടെ കിടക്കുന്നുണ്ട്. നമുക്കറിയാം, കുറെ സമയം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിളിക്കുക ഗംഗാരേട്ടാന്നാ, എന്തെടുക്കുമെന്ന് ചോദിക്കുക. ഓ ഗംഗാരേട്ടനെയാ? ആ ബോഡി എപ്പോഴാ എടുക്കുക? അല്ലെങ്കിൽ എന്തിനാണ് മലയാളം പറഞ്ഞൂടെ, ശവം എടുക്കണ എപ്പോഴാന്ന്? എന്തേ ശവമായി പോയി? ശിവൻ പോയി. ശിവനായിട്ട് നിറഞ്ഞിരുന്ന ചൈതന്യം പോയിരിക്കുന്നു. ആദ്യമേ പോയി അയാൾ എത്തേണ്ടടുത്തെത്തി. പിന്നെ ഇങ്ങനെ ഇനി ഈ പഞ്ചഭൂതനിർമ്മിതമായ സഞ്ചി നിങ്ങൾ ചുട്ടുകളയേ, വേവിച്ച് തന്നെ പങ്കുവയ്ക്കേ, എന്ത് ചെയ്താലും വേണ്ടില്ല, ബാധകമല്ല. മനസ്സിലായോ മരണം? അപ്പോ ഈ ചൈതന്യമാണ് നാം വിളിക്കുന്ന ഈശ്വരൻ. കാണപ്പെട്ട ചൈതന്യം അതാണ് ആ ശിവത്വം. ആ ശിവത്വം പോവുകയാണ്, ചലനം പോവുകയാണ്. ആ ചൈതന്യത്തെയാണ് ഞാൻ പറഞ്ഞേ, നിത്യേന നിയമേന നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ട് നടക്കണം. നിങ്ങൾക്ക് കിട്ടിയ മനുഷ്യായുസ് ഇന്ന് കേരളത്തിൽ 75 വയസ്സ് സ്ത്രീക്കും 74 വയസ്സ് പുരുഷനും ഈ വർഷം 27,000 ദിവസം ഇല്ല. കൂട്ടി നോക്ക, തല ഇതെങ്ങനെ ഇങ്ങനെ വെളുത്തു തുടങ്ങിയവരൊക്കെ ഒന്ന് കൂട്ടിക്കോ, 27,000 ദിവസമൊക്കെ ആയോന്ന്. എനിക്കിനി ചില്ലറ ദിവസമല്ലേ ഉണ്ടാവുള്ളൂ. 365 ഗുണിക്കണം മോളെ, ചുരിദാറൊക്കെ ഇട്ടവരൊക്കെ കൂട്ടിക്കോ ഇനി എത്രയുണ്ടെന്ന്. നമുക്കതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ സഞ്ചരിക്കാനുണ്ട്. നിങ്ങൾ ബോധപൂർവം ബുദ്ധിപൂർവം ഇതിനെ ഉപയോഗിക്കാൻ പഠിക്കണം മക്കളെ. ഈ ചൈതന്യം ഉള്ളപ്പോഴേ നമുക്ക് ആക്റ്റീവായിട്ട് കർമ്മം ചെയ്യാൻ പറ്റൂ. ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ആരോഗ്യം വർദ്ധിക്കും. ഇത് തന്നെയാണ് ക്ഷേത്രത്തിന്റെ ആരോഗ്യവും. ക്ഷേത്രമോ അവിടെ ക്ഷതമില്ലാത്തതാണ് ക്ഷേത്രം, ക്ഷതമില്ലാത്തതാണ് ക്ഷേത്രം. ക്ഷതം പറ്റുന്നവരെ ത്രാണനം ചെയ്യുന്നതാണ് ക്ഷേത്രം. ഇന്നത്തെ നേദ്യം കഴിഞ്ഞാൽ അപ്പം തന്നെ കഴുകണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പാത്രം മുഴുവൻ കഴുകണം. പറ്റുമെങ്കിൽ പഴയ കാലം പോലെ വെയിലത്ത് വെച്ച് ഉണക്കുക. ഏറ്റവും നല്ല ഇമ്മ്യൂണിറ്റി പവർ, അതായത് അതിനകത്തെ കീടങ്ങളെ അണുക്കളെ നശിപ്പിക്കാൻ പറ്റിയ ഒരു മാർഗമാണ്. പൂർണ്ണമല്ല, അതൊക്കെ ഉള്ളിൽ ചെന്നാൽ നാളെ അപകടമാണ്.
നിയമേന ഉത്സവേന അന്നദാനേന. ഇത് പഠിച്ചവരൊന്ന് കൈവക്കും, എനിക്കൊരു സന്തോഷം വേണ്ടേ? ഇത് കേട്ടു എന്നുള്ളെങ്കിലും ഇത് കേട്ടോ, ഓ സന്തോഷം. ഇതാണ് നമ്മുടെ വീട്ടിൽ ഇന്നത്തെ പ്രാധാന്യം. നമ്മൾ ഇതുവരെ നമ്മൾ എങ്ങനെയൊക്കെയോ ആയിരുന്നു, പോട്ടെ, അതൊക്കെ മായ്ച്ചു കളയുക. ഇന്ന് മുതൽ ഒരു പുതിയ പുതിയ അധ്യായം. ക്ഷേത്രത്തെ ആദ്യം തന്നെ നവീകരിച്ച് ശക്തിയാക്കി വെക്കും. വേണ്ടേ? മുട്ടുകാലിന്റെ തേയ്മാനം, നെർവസിന്റെ പ്രശ്നം, എന്ത് ചെയ്യണം? കാല് നല്ലവണ്ണം വലിച്ച് നെർവിന് നല്ല എക്സസൈസ് കൊടുക്കണം. ഇരിക്കെ നിവരെ ചെയ്യണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഒരു യോഗ, നമുക്ക് വേണ്ടി ഒരു കൂട്ടായ യോഗ തുടങ്ങണം. ആ യോഗ ക്ലാസ്സിൽ നമ്മൾ സ്ഥിരമായിട്ട് വരണം. പഠിപ്പിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു ഫീസ് കൊടുത്താൽ സുഖമായിട്ട് നമുക്ക് യോഗ ചെയ്യാം. അതാണ് ആദ്യം തന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തെ കണ്ടിട്ട് അതകത്തെത്ര കാണാൻ പറ്റുമെന്ന് ആലോചിക്കുക. കണ്ണടച്ചാൽ പിന്നെ കാണുന്നത് ഉള്ളിലല്ലേ, പുറത്തല്ലല്ലോ. നിങ്ങൾ കണ്ണടച്ചിട്ട് എന്നെ ഒന്ന് കാണൂ, കണ്ണടയ്ക്കൂ, എന്നിട്ട് നിങ്ങൾ എന്നെ ഒന്ന് കാണൂ. പൂർണ്ണമായി ബോധ്യപ്പെട്ടില്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്തതാണ് ധ്യാനം. മനസ്സിലാക്കുകയാണ് നിങ്ങൾ ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കുകയാണ് ചെയ്തത്. മനസ്സിലാക്കി എന്നെ എങ്ങനെ ഈ രൂപം മനസ്സിലേക്ക് ആക്കി പുതുക്കും അല്ലെ? അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആ ഓരോ സമയത്തും നമ്മൾ ആവശ്യം വരുമ്പോൾ അതിനെ കൃത്യമായി ധാരണ വരുത്തുക. ധാരണ എന്താണ്? കുറഞ്ഞ തുള്ളിയത് ഞാൻ പറഞ്ഞു. തെറ കൂടി പറയട്ടെ. തെറ തെറ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വയ്ക്കുന്ന സാധനമാണ് കേട്ടോ തെറ. ഈ നെറ്റിയിൽ വന്നില്ലേ പലക, അത് മനസ്സിലായിട്ട്. തെറ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആവണേന് മാത്രമല്ല തെറ എന്ന് പറയുക, ആ ഉപകരണത്തിന് തെറ എന്നാ പറയുക. ആ പലകയില്ലേ, ഈ തെറ ആ ദേവന്റെ മുന്നിൽ നിന്ന് കാരണവര് വാള് കൊടുക്കൂലേ? കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അവിടെയാണ് അവർ ദേവനെ എവിടെയോ നിന്ന് ആ ദേവൻ ആ നല്ലച്ഛനിലൂടെ, ആ നല്ലച്ഛൻ എന്നൊക്കെ അവിടെ അതിനൊക്കെ ഒരു വാക്കുണ്ടല്ലോ, തെയ്യം തറ പഠിക്കുമ്പോൾ അറിയാം. ആ വാളങ്ങെടുത്ത് കൊടുത്തു കഴിയുമ്പോഴേക്കും ഈ ചൈതന്യം, ഈ തറ പലകയുണ്ടല്ലോ, ആ പലകയുമായിട്ട് ഈ വാളിലെ ചൈതന്യം ഏകോപിപ്പിക്കുന്ന പറയുന്നത്. പിന്നെ ഈ ശരീരം ഒരു അത് മൂന്ന് തട്ടിലെ ആ മണികളുണ്ടല്ലോ, അതിലെ വാളിലെ മണികൾ കിരി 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 നിങ്ങൾ കേൾക്കും. അതിനനുസരിച്ചിട്ട് മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ചൈതന്യം ഇളകാൻ തുടങ്ങും. അത് നിത്യേന സാധന ചെയ്തിട്ടുണ്ടാകുന്നതാണത്, നിത്യസാധന കൊണ്ടാണ്. അങ്ങനെ ഇളകിക്കഴിഞ്ഞാൽ കാലിന് വേദനയോ ക്ഷീണമോ ഒന്നും അവരറിയില്ല, വെട്ടുന്നതറിയില്ല. എൻ്റെ ഒരു സുഹൃത്തൊരു സ്ത്രീയുണ്ട്, രണ്ട് കൈയിലും വാളെടുത്തത് മീനഭരണിക്ക് ഇപ്പൊ പോവുകയാണ്. ഒരു സ്ത്രീ രണ്ട് കൈയിലും വാള്, രണ്ട് കൈ കൊണ്ടും വെട്ടിപ്പൊളിക്കും. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടാൽ എൻ്റെ അടുത്ത് ഒന്ന് കാണാറുണ്ട്.
ഭയങ്കര സാധാരണ ഒരു സ്ത്രീയാണ്. പക്ഷെ അവർക്ക് കൊടുങ്ങല്ലൂർക്ക് ഇറങ്ങിയാൽ അവര് ഈ തേജസ്സിലാണ് പോവുക. അതെങ്ങനെ കഴിയുന്നു എന്ന് അവരുടെ അനുഭവം അവർ പറഞ്ഞു. അരമണി കെട്ടി ഇങ്ങനെ കാലിലെ ചിലമ്പ് ഇട്ട് കഴിഞ്ഞാൽ മറ്റൊരു ശക്തിയായി മാറുമെന്ന് ഇത് പറയാനേ പറ്റൂ. പറയാൻ പറ്റാത്ത ചില ശബ്ദങ്ങളൊക്കെ ഉണ്ട്. കേൾക്കണോ നിങ്ങൾക്ക്? കേൾക്കണോ? പറയണേ, നിങ്ങൾ പറയൂ. ആ ശബ്ദം പറയാൻ പറ്റുമോ? അങ്ങനെയല്ല, അതൊന്ന് അടിച്ചു നോക്കിയാൽ കേൾക്കാം. ആ, അങ്ങനെ കേട്ടോ. എങ്ങനെയാണ് എങ്ങനെയാണ് അടിച്ചു നോക്കണോ? പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട് കേട്ടോ. ഇനി പറയാന്ന് വിചാരിച്ചാൽ ചില കാര്യങ്ങൾ ഇനി പറയാൻ പറ്റൂലാത്ത ചില കാര്യം പറയട്ടെ. ചുണ്ട് കൂട്ടാതെ അമ്മ എന്നൊന്ന് പറയൂ. ഉറക്കെ പറ, അമ്മേന്ന് വിളിക്ക്, ചുണ്ടില്ലാതെ, ചുണ്ടില്ലാതെ. ഒരു കയ്യടി വിട്, കയ്യ് എനിക്കൊരു കയ്യടി ഉണ്ട്, ഞാനല്ലേ പറഞ്ഞെ, വിദ്യ പറഞ്ഞേ. ആ, അപ്പോ ചുണ്ടെന്നുള്ള അക്ഷരം ഏതാണ്? ആയല്ല, മാ എന്ന് പറയണമെങ്കിൽ നമ്മുടെ ജീവചൈതന്യത്തെ ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് ചുണ്ടിൽ തട്ടിക്കണം. ചുണ്ടല്ല പറയണത്, പറയണത് ചുണ്ടാണോ?
ആധ്യാത്മിക പ്രഭാഷണത്തിന് ശേഷം ക്ഷേത്രത്തിൽ അന്നദാനം നടക്കുകയാണ്. ഇപ്പോൾ ആധ്യാത്മിക പ്രഭാഷണം നടത്തിയ ശ്രീമതി വാസന്തി വിശ്വനാഥൻ കാരാട്ട് വിശ്വനാഥൻ അവരുടെ സഹധർമ്മിണിയാണ്. ശ്രേഷ്ഠാചാര സഭയുടെ ആചാര്യനാണ് അദ്ദേഹം. മാധവിജിയുടെ ശിഷ്യയാണ്. കോഴിക്കോട് കളക്ട്രേറ്റിൽ നിന്നും റിട്ടയർ ചെയ്താണ്. ഓഫീസർ, ഡിസ്ട്രിക്ട് ഓഫീസർ, വെൽഫെയർ ഓഫീസറായി റിട്ടയർ ചെയ്തതാണ്. കുടുംബശ്രീ ഡിപ്പാർട്ട്മെൻറ്റിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
എല്ലാ വർഷവും മേടം 10-നാണ് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്, ക്ഷേത്ര മഹോത്സവം. ഇപ്പോൾ മീനമാസത്തിലാണ് പ്രതിഷ്ഠാദിനം. ഈ വർഷം 2024 മാർച്ച് 25 തിങ്കളാഴ്ചയായിരുന്നു. ഇത് ഉത്തരം നക്ഷത്രമാണ്. രാവിലെ ഗണപതി ഹോമത്തോട് കൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പിന്നീട് ഉഷപൂജ, മൃത്യുഞ്ജയ ഹോമം, ഭഗവതിക്ക് വിശേഷാൽ പൂജ, നവകം പഞ്ചഗവ്യം, പിന്നീട് ഒറ്റ കലശം ഉച്ചപൂജ, കലശാഭിഷേകം, മഹാനിവേദ്യം. പ്രധാന ദേവൻ കരിയാത്തൻ, ശ്രീ കരിയാത്തൻ, പിന്നെ അന്നപൂർണേശ്വരി, ധർമ്മ ദൈവം, ഉപദേവന്മാർ ഗുളികൻ. ക്ഷേത്രത്തിൽ എല്ലാ മാസവും ഇംഗ്ലീഷ് മാസം രണ്ടാമത്തെ ശനിയാഴ്ച പൂജ, വിശേഷാൽ പൂജ നടക്കുന്നുണ്ട്. പ്രതിഷ്ഠാദിന വഴിപാടുകളായിട്ട് മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവതി സേവ, സർപ്പബലി, മഹാനിവേദ്യം, നെയ്വിളക്ക് എന്നിവ നടത്തിയിരുന്നു. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് വൈകുന്നേരം ഭഗവതി സേവ, സർപ്പബലി എന്നീ ചടങ്ങുകൾ നടന്നു, എന്നീ പൂജ ചടങ്ങുകൾ നടന്നു. ഈ വർഷത്തെ തിറമഹോത്സവം 2024 ഏപ്രിൽ 23 ചൊവ്വാഴ്ച മേടം 10. എല്ലാ വർഷവും മേടം 10-നാണ് ഉത്സവം. ഇപ്പോൾ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. രാവിലെ മുതൽക്ക് ആ വിശേഷ വഴിപാടുകളൊക്കെ കഴിച്ച് പൂജാ സ്ഥലങ്ങളിലൊക്കെ പങ്കെടുത്ത് ആധ്യാത്മിക പ്രഭാഷണം ഒക്കെ കേട്ട ശേഷമാണ് ഇപ്പോൾ അന്നദാനം നടക്കുന്നത്. അപ്പോൾ ഇവിടെ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഉത്സവത്തിന് മഴ പെയ്യുന്ന ഒരു ഐതിഹ്യം ഉള്ള ഒരു ക്ഷേത്രമാണ്. മേടം 10-നാണ് ഉത്സവം. ശ്രീ വേങ്ങാപുറത്തടുത്ത് വേലായുധേട്ടൻ.
ക്ഷേത്രത്തിൽ ഇപ്പോൾ ഉത്സവങ്ങളുടെ ഭാഗമായി ഇപ്പോൾ ഒരുപാട് മിനുക്കുപണികളൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു അലങ്കാര പ്രവൃത്തികൾ, ഇപ്പോൾ ഒരാൾ വന്ന് ക്ഷേത്രത്തിലൊരു ഭഗവാന്റെ ഒരു ഫോട്ടോ, ഒരു ചിത്രം വരച്ച് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വ്ളോഗിൽ കാണിക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ എന്തിനാലും ഇത്രയും കാര്യങ്ങൾ ഉത്സവമായിട്ട് പ്രതിഷ്ഠാദിനമായിട്ട് ബന്ധപ്പെട്ട് ഉത്സവമായിട്ട് ബന്ധപ്പെട്ടും ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ക്ഷേത്രത്തിൽ വരണമെങ്കിൽ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ബാലുശ്ശേരി റൂട്ടിലോടുന്ന ബസ്സിൽ കയറിയാൽ ചേളന്നൂർ 76-ൽ നിന്നും കോഴിക്കോട് ബാലുശ്ശേരി ബസ്സിൽ ചേളന്നൂർ 76 ബസാറിലിറങ്ങി പടിഞ്ഞാറ് ഭാഗത്തോട്ടുള്ള റോഡിൽ ആണ് യാത്ര ചെയ്യേണ്ടത്. ക്ഷേത്രത്തിൻ്റെ ബോർഡ് കാണാം. എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാമത്തെ ശനിയാഴ്ചയാണ് ക്ഷേത്രത്തിൽ ഇപ്പോൾ പൂജ നടക്കുന്നത്. മണ്ണലകാല മഹോത്സവം, മണ്ണലത്തിൽ 41 ദിവസം വിളക്ക്, ചുറ്റു വിളക്ക് വിശേഷമായിട്ട് നടന്നു പോരുന്നു. ഇതൊക്കെയാണ് ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ. നിങ്ങളുടെ സംശയങ്ങളും കമൻസും എല്ലാം ഇതിൻ്റെ വീഡിയോക്ക് താഴെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ sajithbhakthan utubechannel ഒരുപാട് ഉത്സവങ്ങൾ, തിരുമോത്സവങ്ങൾ, ക്ഷേത്രങ്ങൾ, ഇപ്പോൾ പൂജകൾ, അങ്ങനെ ഒരുപാട് വ്ളോഗുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും തുടർന്ന് നിങ്ങളുടെ പ്രോത്സാഹനം വേണം. നിങ്ങൾക്ക് ഇത്തരം കാഴ്ചകളും ഇതുപോലെ ക്ഷേത്രങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ ഇതിൻ്റെ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തോന്നുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും കമൻസിലിടണം.
I am Sayyid Shah from Sajith Bhakthan YouTube channel. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.